രാവിലെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് നേരെ ചക്കരക്കൽ പോയിട്ട് ശശീന്ദ്രയിൽ നെയ്പ്പത്തലും പൊറോട്ടയും വാങ്ങിച്ച്, കടലക്കറി ആടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ മുമ്പിലത്തെ ബ്രദേഴ്സ് ഹോട്ടലിൽ പോയിട്ട് അവിടെ നിന്ന് കടലക്കറിയും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നിട്ട് നെയ്പ്പത്തലും പൊറോട്ടയും കഴിച്ച് കടലക്കറിയിൽ മുക്കിയിട്ട്. രാവിലെ തന്നെ കുറച്ച് മടിയായതുകൊണ്ട് പിന്നെ ചായയൊന്നും വെക്കാൻ നിന്നിട്ടില്ല. അങ്ങനെ അത് കഴിച്ചിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞേരോ നേരെ കണ്ണൂർ ടൗണിൽ പോയി. ഉച്ച കഴിഞ്ഞിട്ട് ലേശം ഹെവി ആയിട്ട് കഴിക്കാമെന്ന് ആദ്യമേ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഉച്ചക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. രണ്ട് മറ്റേ ന്യൂട്രി ചോയ്സിൻ്റെ ബിസ്ക്കറ്റും രണ്ട് ആട്ട ബ്രെഡും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടുന്നൊരു ഫുൾ ചിക്കൻ അൽഫാം ഓർഡർ ചെയ്തേ. ഇവിടെ ഓഫർ റേറ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ചിക്കൻ അൽഫാം. ഫുൾ ചിക്കൻ അൽഫാമിന് വെറും 289 രൂപയുള്ളൂ. ഒരു ഫുൾ ചിക്കൻ അൽഫാം അല്ലെങ്കിൽ ഒരു ഫുൾ ചിക്കൻ ഷവായ ഇതെല്ലോ മുഴുവനായിട്ട് വിസ്തരിച്ചിരുന്നിട്ട് ആസ്വദിച്ച് കഴിക്കാൻ വേറെ തന്നെ ഒരു ഫീലല്ലേ അല്ലേ? അത് മുഴുവനായിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് കഴിക്കുമ്പോൾ എന്തോ കീഴടക്കിയ പോലത്തെ ഒരു ഫീലാണ് അല്ലേ? പക്ഷേ അത് ഞാൻ മുക്കാൽ ഭാഗമേ കഴിച്ചിട്ടില്ല. അതിന് ശേഷം ഒരു ഡബിൾ സിംഗർ ബർഗർ കഴിച്ച്. ഇതിന് 99 റുപ്യയുള്ളൂ. ഇത് എടുത്ത ചിക്കൻ ഷവർമയാണേ. ഇത് ഉണ്ടാക്കാനുള്ള ചിലവ് ഏകദേശം 40-42 റുപ്യ. പക്ഷേ ഇത് ഇവിടുന്ന് കൊടുക്കുന്നത് 29 റുപ്യക്ക്. അതായത് നഷ്ടത്തിലെ ഈ സാധനം കൊടുക്കുന്നെന്ന് സാരം. അങ്ങനെ ചില ഐറ്റംസ് നഷ്ടത്തിൽ കൊടുത്തിട്ട് ബാക്കിയുള്ള ഐറ്റംസിന് ലാഭം ഉണ്ടാക്കുന്ന ഒരു കടയാണ് ഇത്. തന്തൂരി മയോണൈസൊക്കെ ആവശ്യത്തിനാക്കിയിട്ടില്ല ഈ തന്തൂരി ചിക്കൻ ബർഗറിന് വെറും 59 റുപ്യയുള്ളൂ. 59 റുപ്യക്ക് അതിനേക്കാളും നല്ലൊരു ബർഗർ ഞാൻ ഇവിടുന്ന് കഴിച്ചില്ല. ഈ ടോട്ടിയിലാക്കിയ ചിക്കൻ റാപ്പിനും വെറും 59 റുപ്യയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇവിടുത്തെ കിഡ്സ് ചിക്കൻ ബർഗറാണ്. ഈ ബർഗർ ഉണ്ടാക്കാനുള്ള ചിലവ് ഏകദേശം 35 റുപ്യ 36 റുപ്യാണ്. പക്ഷേ ഈ ബർഗർ ഇവിടെ കൊടുക്കുന്നത് വെറും 29 റുപ്യ. ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് ഈ ഫ്രൈഡ് ചിക്കൻ. ഇവിടെ കൊടുക്കുന്ന റേറ്റിൽ ഇത്രയും ടേസ്റ്റുള്ളൊരു ഫ്രൈഡ് ചിക്കൻ കണ്ണൂർ ജില്ലയിൽ എന്തായാലും വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എനക്ക് കിട്ടിയിട്ടില്ല. 10 പീസ് ഫ്രൈഡ് ചിക്കണിന് വെറും 379 റുപ്യയുള്ളൂ. ഇനി 6 പീസിന് വെറും 259 റുപ്യ. അങ്ങനെ പീസിൻ്റെ എണ്ണം കൂടുന്നതും കുറയുന്നതനുസരിച്ചിട്ട് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് മറ്റേ ഫ്രോസൺ കോഴി ഉപയോഗിച്ചിട്ടല്ല കേട്ടോ. രാവിലെ ഇറക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള കോഴി എന്ന് പറയുന്ന ആ കോഴിയില്ലേ, ആ കോഴി ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നത്. സ്പോട്ട് നമ്മളെ കണ്ണൂർ കാൾടെക്സിലെ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ താഴോട്ടുള്ള റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ റിയൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സൈഡിലുള്ള ഫ്രൈഡ് എക്സ്പ്രസ്സാണ്. പിന്നീട് ഡൈനിനോ ഡെലിവറിയോ അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി ആപ്പൊന്നും ഓർഡർ ചെയ്യാൻ പറ്റില്ല. ഡയറക്റ്റായിട്ട് ഇവിടെ വന്നിട്ട് തന്നെ ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് ചെയ്യണം. അപ്പം ഇവരെ WhatsApp നമ്പർ ഞാനിതാ ഇവിടെ താഴെ കൊടുക്കാം. അതിൻ്റെ അകത്തൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഇവരെ മെനു അയച്ചു തരും. ഇവർക്ക് കണ്ണൂരും പയ്യന്നൂരുമാണ് കേട്ടോ ഔട്ട്ലെറ്റ്സ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് അത് കഴിച്ചിറങ്ങി എന്നിട്ടൊന്ന് ബാങ്കിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്തൊരു കല്യാണ വീട്. ഏതായാലും പിന്നെ അതുവഴി പോകുന്നതല്ലേ, എന്നാൽ പിന്നെ ഒന്ന് കയറിക്കാന്ന് വിചാരിച്ചിട്ട് കാർ അവിടെ സൈഡ് പാർക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് കയറി. തലയൊന്നും കുത്തോട്ടാക്കാണ്ട് ഇതാ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ഒരു വളിച്ച പുഞ്ചിരി മുഖത്താടെ സെറ്റ് ചെയ്തിട്ട് നേരെ ഒരു പ്ലേറ്റുമായിട്ട് പോയിട്ട് ആ ക്യൂവിൽ നിന്ന് എന്നിട്ടൊരു വെള്ളയപ്പെടുത്ത് ഒരു നെയ്പ്പത്തിലെടുത്ത് ലേശം ചിക്കൻ സ്റ്റൂ അവരെ ഒഴിച്ച് ഞാൻ പറഞ്ഞ എനിക്ക് ലേശം കൂടെ വേണമെന്ന്, ഒരു ചിക്കൻ ഫ്രൈ എൻ്റെ പ്ലേറ്റിലിട്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഒരു ചിക്കൻ ഫ്രൈയും കൂടെ വേണമെന്ന്. എന്നിട്ട് കുറച്ച് ബിരിയാണി റൈസ് വാങ്ങിച്ച് കുറച്ചും കൂടി വാങ്ങിച്ച്. പിന്നെ ബിരിയാണീൻ്റെ ചിക്കൻ പീസ് വേണമല്ലോ, അതിനായിട്ട് പ്ലേറ്റ് അങ്ങോട്ട് നീട്ടി പിടിച്ചിട്ട് രണ്ടോട്ടം ആ ചിക്കൻ പീസ് വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞ കസേര ഉണ്ടോ എന്ന് നോക്കിപ്പോയി. ആ ഒരു മൂലക്കാടി ഒരു ഒഴിഞ്ഞ കസേര കണ്ട് ആ പാടനെ അവിടെ പോയിരുന്നു. എന്നിട്ട് ആദ്യം തന്നെ ഇതാ ഈ നെയ്പ്പത്തലിൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ ചിക്കൻ സ്റ്റൂവിൻ്റെ അകത്തെല്ലാം ചിക്കൻ്റെ കൂടെ ചേർത്ത് പിടിച്ച് എന്നിട്ട് കുറച്ച് ആ ചിക്കൻ സ്റ്റൂവിൽ മുക്കിയിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയിട്ട് അടക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നോക്കി, ആരും എന്നെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. എല്ലാവരും എന്നെപ്പോലെ തന്നെ അവരവരെ കാര്യം നോക്കുന്ന തിരക്കിലാണ്. ബിരിയാണി മസാല എടുത്തത് ലേശം ഒന്ന് കൂടിപ്പോയോണ്ട് നെയ്പ്പത്തിൽ ബിരിയാണി മസാലേൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിച്ചിന്. അതിനുശേഷം നെയ്പ്പത്തിലും ചിക്കൻ ഫ്രൈയും കൂടെ ചേർത്തെടുത്തിട്ട് ഇതാ ഈ ചിക്കൻ സ്റ്റൂവിൽ മുക്കിയിട്ടും കഴിച്ച്. ഈ ചിക്കൻ സ്റ്റൂ ആ ചിക്കൻ ഫ്രൈ എല്ലാം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാൻ ശരിക്കും പറഞ്ഞാൽ വലിയ ലുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂവും ചേർത്ത് കഴിച്ചതിന് ശേഷം പതുക്കെ ബിരിയാണിയിലോട്ടേക്ക് കടന്നേ. ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ച്, അതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് പറിച്ചെടുത്ത് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ച് ഒന്ന് കുഴച്ച് ലേശം മസാലയും കൂടെ കൂട്ടി കുഴച്ച് എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. നല്ല ബിരിയാണിയാണ്, ലഗോൺ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അത് അതിന് ശേഷം പിന്നെ ചിക്കൻ ഫ്രൈന്ന് ചെറിയ കഷ്ണം എടുത്തിട്ട് അതും ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്തിട്ടും കഴിച്ചിനെ. ഷേ, മൂന്ന് ചിക്കൻ്റെ പീസ് വാങ്ങിച്ചിട്ട് ഗുണമില്ലാണ്ടായിപ്പോയല്ലപ്പാ, മൂന്നും കഴുത്താ കിട്ടി. പോട്ടെ സാരമില്ല. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നേരെ കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലുള്ള ചായക്കടയിൽ പോയിട്ടൊരു വിത്തൗട്ട് ചായ കുടിച്ച്. 10 റുപ്യയുള്ളൂ കേട്ടോ എടുത്ത ചായക്ക്. നല്ല ചായയാണ്, മറ്റേ പാല് നല്ലോണം കുറുക്കി കുറുക്കിയിട്ടാക്കുന്ന ചായയില്ലേ, ഏലക്കായെല്ലാം ഇട്ടിട്ട് അങ്ങനത്തെ ചായനു. അങ്ങനെ അത് കുടിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കണ്ണൂർ സിറ്റി വഴി തലശ്ശേരിയിലേക്ക് വെച്ച് പിടിച്ച്. ഇപ്പം രാത്രി സമയം ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ടാവുമേ. ഇത് ഏകദേശം 16 ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് എണ്ണീട്ടിട്ടിട്ടുണ്ടാക്കുന്ന ഷേക്കാണ് എന്നാണ് ഈ കടേൻ്റെ മുതലാളി എന്നോട് പറഞ്ഞത്. മധുരമില്ലാത്ത ഷേക്കാണ് കേട്ടോ. കുടിച്ചു നോക്കി, അനക്കൊരു ആവറേജ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. ഒരു മുത്താറിയെല്ലാം കുടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ഈത്തപ്പഴമാണ് അതിനകത്ത് മെയിനായിട്ട് മധുരം വരുന്ന സാധനം എന്നാണ് തോന്നുന്നത്. പിന്നെ ആ മെക്കാഡിയ ഷേക്ക് കുടിച്ച്, അതും വിത്തൗട്ടാണ് കുടിച്ചത്. ഇനി ഇത് രണ്ടും വിത്തൗട്ട് കുടിച്ചുകൊണ്ടാണോ എന്നറിയില്ല, രണ്ടും അനക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. അത് രണ്ടുമായിരുന്നു ഞാനിവിടുന്ന് മെയിൻലി ട്രൈ ചെയ്തത്. ഇവിടുത്തെ ഷേക്കിനെല്ലാം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് തലശ്ശേരി ലോഗൻസ് റോഡിലെ നിസാർ ഖാൻ്റെ ജ്യൂസ് കടയാണ്.